നമസ്കാരം കൂട്ടുകാരെ, Life of Waves എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് Municipal Administration and Water Supply Department of Tamil Nadu, Tamil Nadu ഡിപ്പാർട്ട്മെൻറ്റിലെ vacancies ആണ് പറയുന്നത്. ഇത്തവണ അപ്ലൈ ചെയ്യേണ്ടത് മെയിനായിട്ട് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പറ്റുന്ന ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക്, ഡിപ്ലോമ പിന്നെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക്, പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പറയുന്നുണ്ട്. ഇത് കൂടാതെ ബിടെക് കഴിഞ്ഞവർക്കും അല്ലെങ്കിൽ BE ബിടെക് കഴിഞ്ഞവർക്കും BSc സൂവോളജി എന്ന വേക്കൻസിക്കും എന്ന ആൾക്കാർക്കും വിളിക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത് 2/2/2024. ലാസ്റ്റ് ഡേറ്റ് 12/3/2024. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അഡ്രസ്സ് നോക്കിക്കഴിഞ്ഞാൽ https://tnmaws.youcanapply.com. Okay, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ ലിങ്ക്, ഈ PDF പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നല്ല സ്കെയിലാണ് വരുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് പേ ലെവൽ മാട്രിക്സ് 20 ഫോർ എഞ്ചിനീയേഴ്സിനെല്ലാം. 37,700 സ്റ്റാർട്ടിങ് ബേസിക് പേ വരുന്നത്. ഇവിടെ സെൻട്രൽ ഗവൺമെൻറ് DA pattern ആണ് ഇവർ ഫോളോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് എത്രയായിരിക്കും പാക്കേജിന്. ടൗൺ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ 35,900 പേ ലെവൽ മാട്രിക്സ് 13. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് എന്നിങ്ങനെ ഡ്രാഫ്റ്റ്മാൻ, ഓവർസിയർ എന്നിങ്ങനെ പോസ്റ്റുകൾക്ക് 35,400. വർക്ക് ഇൻസ്പെക്ടർ, സാനിറ്ററി ഇൻസ്പെക്ടർ എന്നീ പോസ്റ്റുകൾക്ക് വർക്ക് ഇൻസ്പെക്ടറാണ് ഏറ്റവും കുറവ്, 18,200 വിത്ത് ലെവൽ 5 ആണ് പേ ലെവൽ. സാനിറ്ററി ഇൻസ്പെക്ടർ 35,400. ടോട്ടൽ ഓൾമോസ്റ്റ് 2,100 വേക്കൻസി വരുന്നുണ്ട്. 2,104 വേക്കൻസിയാണ് കൃത്യമായി പറഞ്ഞാൽ വരുന്നത്. ഓക്കെ, സോ കൂട്ടുകാർ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയായി കരുതിയിട്ട് എല്ലാവരും ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതിൽ തന്നെ ഈ PDF തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഏതൊക്കെ ലൊക്കേഷനിൽ ഏതൊക്കെ വേക്കൻസീസ് ഉണ്ട്, ഏതൊക്കെ കാറ്റഗറി വൈസ് വേക്കൻസി ഉണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. സോ നിങ്ങൾക്കതൊരു ഉപകാരപ്രദമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ എല്ലാ ഡേറ്റും ഞാനിതിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. Okay, thank you.